Because നോറയുടെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ ഉണ്ടായ സംഭവം കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ.
ഞാനും.
അതിൽ ഇൻവോൾവ് ആയ ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു കല്യാണ സ്ഥലത്തും I was there, I was involved. Okay, birthday function കേക്കൊക്കെ മുറിച്ച് എല്ലാം സെറ്റിൽ ആയതിനു ശേഷം we had fun, fun, we had fun. ഞങ്ങൾക്ക് ഫണ്ണായി. ഞങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കേക്കൊക്കെ ചെറുതായൊക്കെ തേച്ച്, പിന്നെ അതിനുശേഷം പൂളിൽ നോറേനെ കൊണ്ടുപോയിട്ട് ഞാൻ ആക്ച്വലി ഓടി ഒളിച്ചു.
അവസാനം ട്ടോ.
പണ്ടൊക്കെ തെറ്റ് കണ്ട സീക്രട്ട് അണ്ണൻ ഉടനെ തന്നെ പറയും, മാനെ ഇത് തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും പറയില്ല അണ്ണൻ. അണ്ണ ആ കാര്യത്തിനെ കുറിച്ച് വിശദീകരിച്ച് എങ്ങനെയെങ്കിലും തടി തപ്പും. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇന്ന് അണ്ണനെല്ലാം പരിചയക്കാരാണ്. അതുകൊണ്ട് അണ്ണൻ ആരെയും വിമർശിക്കാറില്ല, അത് ചെയ്ത് തെറ്റാണെന്ന് പറയാറില്ല. എടേ, നമ്മുടെ നോറ രണ്ട് കഷ്ണം കേക്കെടുത്ത് സിജോയുടെ മുഖത്ത് തേച്ചത് ഇന്ന് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ വലിയൊരു അരിപ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാർ, ആ പേര് പറഞ്ഞാൽ പോലീസ് പിടിക്കുവോടെ? പോലീസ് പിടിച്ചാൽ പ്രശസ്തനാവാം. പ്രശസ്തനായ അങ്ങനെ പ്രശസ്തനാവണേക്കാളും നല്ലത് ഒരു മുഴം കയറ് കൊണ്ട് തൂങ്ങിച്ചാവണതാണ്. വേണ്ട, കുഴപ്പമില്ല, പേര് പറ. ദിയ കൃഷ്ണ ഈ പറയുന്ന ഈ ഒരു സംഭവത്തിനടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ സൈഡിൽ വെക്കാം. ആ പോസ്റ്റിൽ തന്നെ ഒരു അഹങ്കാരം കാണുന്നുണ്ട്. I seriously do not know who they are. സിജോയും ഈ പറയുന്ന ആൾക്കാർ ആരെന്നും ഇവരെ നമ്മുടെ ദിയയ്ക്ക് അറിയില്ല. കാരണം ദിയ ഇത്ര നാൾ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് പോലും ദിയയ്ക്ക് ഇത് ആരാണെന്ന് അറിയില്ല. നമ്മളെ വീട്ടിന്റെ അപ്പുറത്ത് ഏതെങ്കിലും അപ്പൂപ്പൻ അമ്മച്ചിയോ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് തീരുമാനിക്കാമായിരുന്നു. കാരണം അവർക്ക് ഈ ചിലപ്പോൾ സോഷ്യൽ മീഡിയയുമായി ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് അറിഞ്ഞൂടായിരിക്കും. പക്ഷേ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീഡിയോ ഇട്ട് അരിമേടിക്കുന്ന മിസ്റ്റർ ദിയ മേഡത്തിന്, മിസ് അല്ല, സോറി, മിസ്റ്റർ അല്ല, മിസ്സിസ് ദിയ മേഡത്തിന് ഇവരെ അറിഞ്ഞൂടെന്ന് പറയുന്നതിൽ തന്നെ ഒരു അഹങ്കാരം ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ സീക്രട്ട് അണ്ണൻ എൻ്റെ ഒരു കൂട്ടുകാരനാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ സീക്രട്ട് അണ്ണനോട് ഞാൻ വിളിച്ചു നിർത്തി പറയുമായിരുന്നു, എടാ നിനക്ക് തലയ്ക്ക് വല്ല ഭ്രാന്ത് വല്ലതും ഉണ്ടോ? നീ അരി മേടിക്കാൻ വേണ്ടി വീഡിയോ ചെയ്ത് ചെയ്ത് ഇപ്പൊ തല മുഴുവൻ അരിയായതാണ്. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊക്കെ ഒരു ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ? നിങ്ങൾ ഈ കാണിക്കുന്ന അപരാധമൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഇത് റിയൽ ലൈഫിൽ ഒരുത്തൻ ചെയ്തു കഴിഞ്ഞിട്ട് അവന്റെ കൂട്ടുകാരനെ കപാലം മടക്കി അടി കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവൂലേടി? നാട്ടുകാർ തമ്മിൽ പ്രശ്നം ഉണ്ടാവൂലേടി? ഒന്ന് ആലോചിച്ചു. ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരു തന്നെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം നടക്കുന്നതായിരിക്കും, കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നടന്നു വരും. എന്നാലും മെജോറിറ്റി ഒരു പ്രാവശ്യം നടക്കുന്നത്. ഇവിടെ ബർത്ത്ഡേക്കാണെങ്കിൽ ബർത്ത്ഡേ എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് ഈ വർഷം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടന്നില്ലേ, ഓക്കെ നോക്കാം, അടുത്ത വർഷം ജീവനോടുണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് നോക്കാമെന്നെങ്കിലും വിചാരിക്കാം. ഈ വീഡിയോയിൽ തന്നെ നമ്മുടെ അരിയണ്ണ പറയുന്നുണ്ട്, ഞാൻ ഇതിനെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല, ഇതിനെ ഞാൻ എതിർക്കുന്നുണ്ട് എന്നാ അവിടെ ഇവിടെ തൊടാതെ പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു കേസിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് നടന്ന സംഭവത്തിന് റിവെഞ്ച് നടത്താൻ വേണ്ടി ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന കല്യാണത്തിന് ഒരുത്തൻ്റെ അടുത്ത് റിവെഞ്ച് നടത്തിയത് ശരിയായില്ലടേ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ലൈഫ് ഓഫ് അനന്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം.
എന്റെ വീട്ടിൽ എന്റെ അനിയത്തിയുടെ വാക്കുറപ്പ് ദിവസം ആയിരുന്നു അന്ന്. ഈ പോലീസ് എന്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് ഇവിടെ മുടങ്ങിയേനെ. ആ കല്യാണത്തിന്റെ, എന്റെ അനിയത്തിയുടെ കല്യാണത്തിന്റെ വാക്കുറപ്പ് ചടങ്ങ് മുടങ്ങിയ. എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്റെ ഭാഗത്ത് എന്റെ പേരിൽ FIR ഇല്ല, ഒന്നുമില്ല. ബട്ട് പോലീസുകാർ എന്നെ അന്വേഷിച്ച് ഒരു കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ അവർ വന്നു കയറുമ്പോൾ അവരുടെ മുന്നിൽ എന്റെ ഫാമിലി വന്നിരിക്കുന്ന എന്റെ അനിയത്തെ കെട്ടാൻ വന്ന ആ ചെറുക്കന്റെ ഫാമിലിയുടെ മുന്നിൽ എന്റെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? നാണം കെട്ട് നാറി.
അതായത് സ്വന്തം പെങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ സഹോദരനെ പിടിക്കാൻ പോലീസ് വരുന്നു, പോലീസ് വരുന്ന. എടാ, ഇതല്ലേ മീശ മാധവല്ലേ കഥ? സഹോദരിയുടെ കല്യാണം നടത്താൻ വേണ്ടി വീട്ടുകാർ വരുന്നു, അപ്പം പോലീസ് വരുന്നു, മാധവനെ പിടിച്ചോണ്ട് പോകുന്നു. എടാ ലാൽ ജോസ് എന്താ ഫ്യൂച്ചറിൽ നടക്കുന്ന കഥയൊക്കെ നേരത്തെ തന്നെ സിനിമയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്തായാലും പോട്ടെ, അതൊരു തെണ്ടിത്തരമായ പരിപാടിയായി പോയായിരുന്നു. അപ്പൊ അത് സീക ഈ പറഞ്ഞ ലൈഫ് ഓഫ് അനന്ത് വളരെ വിഷമത്തിലൊക്കെ അത് പറയുന്നുണ്ടായിരുന്നു. റിയലി അതിൽ അത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നിയായിരുന്നു. അപ്പൊ ഈ പോലത്തെ അപരാധങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ കല്യാണത്തിൽ നിന്നും പോയി കാണിക്കരുത്. കാണിച്ചാൽ നല്ല ചുവക്കൻ അടി കിട്ടുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു തന്നെ ഞാൻ പറഞ്ഞില്ലേ, കല്യാണമൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നടക്കുന്ന സംഭവങ്ങളാണ്. ആ സ്ഥലത്ത് പോയി നിന്നിട്ട് നിങ്ങൾ ബർത്ത്ഡേക്ക് നിങ്ങൾക്ക് റിവെഞ്ച് ഉണ്ടെങ്കിൽ ആ ബർത്ത്ഡേക്ക് തീർക്കുക. അതുകൊണ്ടൊന്നും നിങ്ങൾ കല്യാണത്തിന് തീർക്കാൻ നിന്നാൽ ചിലപ്പം വെട്ടായിരിക്കും അവിടെ നടക്കുന്നത്, വെട്ട്.